മലയാള സിനിമയിലൂടെ ബാലതാരമായി കരിയർ തുടങ്ങി ഇന്ന് മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും കന്നഡയിലും എല്ലാം ഒരേ സമയം അറിയപ്പെടുന്ന നായികയാണ് അനിക സുരേന്ദ്രൻ രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ കഥ തുടരുന്നു എന്ന സത്യനന്തിക്കാട് ചിത്രമായിരുന്നു അനികയുടെ ആദ്യ ചിത്രം തനിക്ക് ദുൽഖർ സൽമാനെ ഒരുപാട് ഇഷ്ടമാണെന്നും അദ്ദേഹത്തിന്റെ സ്ഥൈര്യം എപ്പോഴും ശ്രദ്ധിക്കാറുണ്ടെന്നും ഇപ്പോൾ അനിക സുരേന്ദ്രൻ മുൻപ് കുറുപ്പ് സിനിമയുടെ പ്രൊമോഷന് വന്നപ്പോഴുള്ള ദുൽഖറിൻ്റെ ലുക്കിനെ കുറിച്ചും നടി പറയുന്നുണ്ട് എനിക്ക് ദുൽഖർ സൽമാനെ ഒരുപാട് ഇഷ്ടമാണ് അദ്ദേഹത്തിന്റെ സ്റ്റൈലിംഗ് എപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട് മുൻപ് കുറുപ്പ് സിനിമയുടെ പ്രൊമോഷന് വന്നപ്പോഴുള്ള ദുൽഖറിന്റെ ലുക്ക് അടിപൊളിയായിരുന്നു അന്ന് സദസ്സിലുണ്ടായിരുന്ന എല്ലാവരും ദുൽഖർ സൽമാന്റെ ലുക്ക് കാണാൻ വന്നവർ മാത്രമാണ് അക്കൂട്ടത്തിൽ അദ്ദേഹത്തിന്റെ ലുക്ക് കണ്ട് അമ്പരന്നവരിൽ ഞാനും ഉണ്ട് എന്ന് മനിക സുരേന്ദ്രൻ പറയുകയാണ് പ്രവീൺ സത്താർ രചനയും സംവിധാനവും നിർവഹിച്ചു രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ തിരുന്നു അനികയുടെ ആദ്യ തെലുങ്ക് ചിത്രം ഇതിൽ നാഗാർജുനയായിരുന്നു നായകൻ ആ സിനിമയ്ക്ക് വേണ്ടി ഓൺലൈനായാണ് തെലുങ്ക് പഠിച്ചതെന്നും അനിക സുരേന്ദ്രൻ അഭിമുഖത്തിൽ പറയുന്നുണ്ട് ഒപ്പം തെലുങ്ക് ചിത്രമായ പുട്ടഭൊമ്മയെക്കുറിച്ചും അനിക സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് ആദ്യ സിനിമ നാഗാർജുന സാറിന്റേതായിരുന്നു അതിനു വേണ്ടി ഓൺലൈൻ തെലുങ്ക് പഠിച്ചത് പിന്നെ ചിത്രത്തിലെ കഥാപാത്രത്തിന് വേണ്ടിയുള്ള ചെറിയ ആക്ടിംഗ് വർക്ക്ഷോപ്പ് ഉണ്ടായിരുന്നു രണ്ടാമത്തെ തെലുങ്ക് സിനിമ കപീലയിലെ റീമേക്ക് ആയിരുന്നു അതിലെ പ്രധാന കഥാപാത്രമായിരുന്നു ഞാൻ ചെയ്തത് മലയാളവും തമിഴും എടുത്തു നോക്കിയാൽ ഏറെ വേറിട്ട ഒരു ഒന്ന് തന്നെയാണ് തെലുങ്ക് സിനിമ ഇൻഡസ്ട്രി എന്ന് മനിക സുരേന്ദ്രൻ വ്യക്തമാക്കി